ഇത് doctor Sanu, Palakkad civil station റോഡിൽ പ്രിസം ഡെന്റൽ ക്ലിനിക്കിന്റെ ഉടമ. ഓഗസ്റ്റ് മാസം 6-ാം തീയതി ഡോക്ടറെ ക്ലിനിക്കിന് മുന്നിൽ റോഡിൽ നിന്നും 21,500 രൂപ കളഞ്ഞു കിട്ടുന്നു. ഡോക്ടർ സനു തന്റെ ക്ലിനിക്കിലും സമീപത്തെ ഓഫീസുകളിലും എത്തിയ നിരവധി പേരോട് ചോദിച്ചു, ആരുടെയെങ്കിലും പണം നഷ്ടമായിട്ടുണ്ടോ എന്ന്. ആർക്കും ഒന്നും നഷ്ടമായിട്ടില്ല. ഒടുവിൽ ഡോക്ടർ തന്റെ ക്ലിനിക്കിൽ സ്ഥാപിച്ച CCTV പരിശോധിക്കാൻ തീരുമാനിച്ചു. CCTV പരിശോധിച്ചപ്പോൾ റോഡിന് എതിർവശത്തെ കാർ നിർത്തി ഒരാൾ പുറത്തിറങ്ങുന്നത് കണ്ടു. ഇദ്ദേഹം റോഡ് ക്രോസ് ചെയ്ത് തന്റെ ക്ലിനിക് പ്രവർത്തിക്കുന്ന ബിൽഡിങ്ങിന് സമീപത്തേക്ക് എത്തുന്നതും പണം താഴേക്ക് വീഴുന്നതും CCTVയിൽ ദൃശ്യമായി. തുടർന്ന് ആളിനെ തിരക്കി ഡോക്ടർ പലരോടും അന്വേഷിച്ചു. ഒടുവിൽ ഇദ്ദേഹത്തിന്റെ കാറിന്റെ നമ്പർ എടുത്ത് RC ഉടമയെ കണ്ടെത്തി. അദ്ദേഹമാണ് ഇദ്ദേഹം. പഴമ്പാലക്കോട് സ്വദേശി കൃഷ്ണൻ, സ്വകാര്യ ബസ് മുതലാളിയാണ്. എന്തോ ആവശ്യത്തിന് അവിടെ എത്തിയപ്പോൾ മുണ്ടിന്റെ മടിക്കുത്തിൽ നിന്നും താഴെ വീണതാണ്. ഒടുവിൽ ഡോക്ടർ സനു സൗത്ത് പോലീസ് സ്റ്റേഷനിലെത്തി പോലീസിന്റെ സാന്നിധ്യത്തിൽ പണം കൈമാറി. ഇദ്ദേഹം ഡോക്ടർ ആയിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ മികച്ച കുറ്റാന്വേഷണ വിദഗ്ധനായി മാറിയേനെ. എന്ത് ചെയ്യാം, ഡോക്ടറായില്ലേ.